ദൈവനാമത്തപ്പെടുത്തെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് മലാഖി 3:8 ഇങ്ങനെ വായിക്കുന്നു: മനുഷ്യന് ദൈവത്തെ തോൽപ്പിക്കാവോ? എങ്കിലും നിങ്ങൾ എന്നെ തോൽപ്പിക്കുന്നു. എന്നാൽ നിങ്ങൾ ഏതിൽ ഞങ്ങൾ നിന്നെ തോൽപ്പിക്കുന്നു എന്ന് ചോദിക്കുന്നു. ദശാംശത്തിലും വഴിപാടിലും തന്നെ. പ്രവാസത്തിന് ശേഷം ഇസ്രായേൽ ജനം മടങ്ങി വന്നപ്പോൾ അവർ ആ സഭയിലേക്ക് ദശാംശം കൊണ്ടുവരുന്നു, ആ ആലയത്തിലേക്ക് ദശാംശം കൊണ്ടുവരുന്നു. പുരോഹിതന്മാർക്ക്, ലേവ്യർക്ക്, ദരിദ്രർക്ക് വേണ്ടതെല്ലാം അവർ കൊടുക്കുന്നു. ആമേൻ, സ്തോത്രം. പക്ഷേ ഒരു വർഷത്തിന് ശേഷം ഈ കാര്യങ്ങൾക്കെല്ലാം അവർ വീഴ്ച വരുത്തുന്നു. ദൈവം ശക്തമായി അവരോട് ഇടപെടുന്നു. അതിന്റെ 10-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ ആലയത്തിൽ ആഹാരം ഉണ്ടാകേണ്ടതിന് നിങ്ങൾ ദശാംശം മുഴുവൻ ഭണ്ഡാരത്തിലേക്ക് കൊണ്ടുവരുവിൻ. ഞാൻ നിങ്ങൾക്ക് ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം നിങ്ങളുടെ മേൽ അനുഗ്രഹം പകരുകയില്ലയോ എന്നിങ്ങനെ നിങ്ങൾ ഇതിനാൽ എന്നെ പരീക്ഷിപ്പിൻ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. അതെ, പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാ. എൻ്റെ ആലയത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നാട്ടെ, സ്വർഗത്തിലെ കലവറയെ തുറന്ന് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ദൈവം വാഗ്ദത്തം കൊടുക്കുന്നു. ആമേൻ, സ്തോത്രം. അവർ മുഖാന്തരം, ആമേൻ സ്തോത്രം, എന്തെല്ലാം മേഖലകൾ പ്രയാസത്തിൽ കൂടി കടന്നു പോകേണ്ട വന്നു. ആമേൻ സ്തോത്രം. പുരോഹിതന്മാരും അവരുമൊക്കെയും, ആമേൻ സ്തോത്രം, കർത്താവിനോട് തിരസ്കരിച്ചപ്പോൾ, വചനത്തോട് തിരസ്കരിച്ചപ്പോൾ അവരും പിന്നെയും വീഴ്ചയിലേക്ക് പോകേണ്ട വന്നു. അന്നേരം ദൈവത്തിന്റെ ആത്മാവ് ദൈവം തന്നെ ഇടപെട്ട് അവരോട് അറിയിച്ചതാ, നിങ്ങൾ ആലയത്തിലേക്ക് കൊണ്ടുവന്നാട്ടെ, നിങ്ങളുടെ എൻ്റെ സ്വർഗത്തിലെ കലവറയെ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന്. ആമേൻ സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ കൈസർക്കുള്ളത് കൈസർക്ക്, ദൈവത്തിനുള്ളത് ദൈവത്തിന്. അതെ, ആമേൻ സ്തോത്രം. കർത്താവിനുള്ളത് നമ്മൾ കർത്താവിന് കൊടുത്തോണം. ആമേൻ സ്തോത്രം. ഒരു ഫൈനാൻഷ്യൽ ബ്രേക്ക് ത്രൂവിന് തടസ്സം എന്തെന്നോ, ആമേൻ സ്തോത്രം, ദൈവസന്നിധിയിൽ ചെല്ലേണ്ടത് ചെല്ലുന്നില്ല. ആമേൻ സ്തോത്രം. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ്, ഹല്ലേലൂയ, ആരോടോ ഇന്ന് പരിശുദ്ധാത്മാവ് പകലിൽ ഇടപെടുന്നു. നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു ക്രൈസിസ് ഇപ്പോൾ നേരിടുന്നതിൻ്റെ കാരണം, ആമേൻ സ്തോത്രം, നിങ്ങൾ കൊടുക്കേണ്ടടുത്ത് കൊടുക്കുന്നില്ല. കൈസർക്ക് കൊടുക്കേണ്ടത് കൈസർക്ക് കൊടുക്കണം, ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിന് കൊടുക്കണം. നമ്മുടെ ഇടപാടുകളിൽ, ആമേൻ സ്തോത്രം, നിരപ്പ് പ്രാപിച്ചെങ്കിൽ മാത്രമേ ഒരു ഫൈനാൻഷ്യൽ ബ്രേക്ക് ത്രൂ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കത്തുള്ളൂ. ആമേൻ സ്തോത്രം. 2 കൊരിന്ത്യർ അതിന്റെ 9:7 ഇങ്ങനെ വായിക്കുന്നു: അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ, സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്. സന്തോഷത്തോട് കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. അതെ, കൊടുക്കുന്നത് എങ്ങനായിരിക്കണം? സന്തോഷത്തോടെ കൊടുക്കണം, അല്ലെങ്കിൽ കൊടുക്കണ്ട. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു എന്നാ കർത്താവിന്റെ വചനത്തിലുള്ളത്. ആമേൻ സ്തോത്രം. അതുകൊണ്ട് ദൈവമക്കളെ, ആമേൻ സ്തോത്രം, കർത്താവിന്റെ രാജ്യത്തിന് വേണ്ടി ചെയ്യുന്നത് എത്രയായിരുന്നാലും, ഇന്ന് ദശാംശമൊന്നൊന്നും ഞാൻ പറയുന്നില്ല, എത്ര വേണമെങ്കിലും, ആമേൻ സ്തോത്രം, അതിനപ്പുറം വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ദശാംശം മാത്രമല്ല, 10% മാത്രമല്ല, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാം. പക്ഷെ കൊടുക്കുന്നത് അത് 10 പൈസയായിരുന്നാലും സന്തോഷത്തോടെ കൊടുക്കണം, അല്ലെങ്കിൽ കൊടുക്കാൻ പോകരുത്. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം അനുഗ്രഹിക്കൂ. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. ഗലാത്യർ 6:9 ഇങ്ങനെ വായിക്കുന്നു, നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്, തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. അതെ, നന്മ ചെയ്യുന്നതിൽ മടുത്തു പോകണ്ടെന്നേ, തക്ക സമയത്ത് നമ്മൾ കൊയ്തിരിക്കും. നിങ്ങളുടെ ഡ്രൈനെസ്സിലും നിങ്ങൾ വിതയ്ക്കാമെങ്കിൽ നിശ്ചയമായിട്ടും ഇന്ന് പ്രവചന ശബ്ദത്തോടെ ഞാൻ പറയുന്നു, നിങ്ങൾ തക്ക സമയത്ത് കൊയ്തിരിക്കും, കൊയ്തിരിക്കും. ആമേൻ സ്തോത്രം. ആലയത്തിലേക്ക് കൊടുത്താട്ടെ, കർത്താവിന്റെ ദാസന്മാരെ സഹായിച്ചാട്ടെ, ഇല്ലാത്തവർക്ക് കൊടുത്താട്ടെ, തക്ക സമയത്ത് നിങ്ങൾ കൊയ്തിരിക്കും, കൊയ്തിരിക്കും. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. കൈസർക്കുള്ളത് കൈസർക്ക്, ദൈവത്തിനുള്ളത് ദൈവത്തിന്. നിങ്ങൾ ചെയ്യുമ്പോൾ ഈ കൈ ചെയ്യുന്നത് മറുകൈ അറിയാൻ പാടില്ല. കാരണം എന്താ? എന്റെ കർത്താവിൻ്റെതില്ലേ ഇതെല്ലാം. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. കർത്താവിന് നമുക്ക് എന്തെങ്കിലും കൊടുത്ത് സഹായിക്കാൻ പറ്റുമോ? ഇല്ല. ഇത് നമ്മുടെ കയ്യിലിരിക്കുന്നത് കർത്താവിൻ്റെതാണ്. ആമേൻ സ്തോത്രം. അതുകൊണ്ട് ഈ കൈ ചെയ്യുന്നത് ഈ കൈ അറിയണ്ട. ദൈവം അറിഞ്ഞാൽ മാത്രം മതി. ദൈവത്തിന് അറിഞ്ഞാൽ മതി. മനുഷ്യൻ അറിയേണ്ട കാര്യമില്ല. ദൈവം നിങ്ങളുമായിട്ട് മാത്രം അറിയേണ്ട കാര്യങ്ങളാ. ഒരു ഫൈനാൻഷ്യൽ ബ്രേക്ക് ത്രൂവിനായി ആഗ്രഹിക്കുന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇന്ന് ഈ പകലിൽ അത് ചെയ്തിരിക്കും. കർത്താവ് വലിയൊരു ബ്രേക്ക് ത്രൂവിനെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ അയച്ചിരിക്കും. ആമേൻ സ്തോത്രം. ദൈവത്തിന് കൊടുക്കാനുള്ളത് ദൈവത്തിന് കൊടുത്താട്ടെ. കർത്താവിന്റെ രാജ്യത്തിന് വേണ്ടി കൊടുക്കാനുള്ളത് കർത്താവിന്റെ രാജ്യത്തിൽ കൊടുത്താട്ടെ. ദൈവത്തിന് കൊടുക്കാനുള്ളതെന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എത്തപ്പെടേണ്ട കരങ്ങളിൽ എത്തിപ്പെട്ടാട്ടെ. ആമേൻ സ്തോത്രം. പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ കൊടുത്താട്ടെ. ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചു കൊടുത്താട്ടെ. ആമേൻ സ്തോത്രം. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ വിശാലതകളെ തരും. ആമേൻ സ്തോത്രം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകിത്തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്നൊരു സാമ്പത്തിക മേഖലകളിന്മേൽ വലിയൊരു ബ്രേക്ക് ത്രൂ അയച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടിയനെ ഇന്ന് ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ മക്കളുടെ ജീവിതത്തിന്മേൽ ഒരു ഫൈനാൻഷ്യൽ ബ്രേക്ക് ത്രൂ ഇന്ന് ഈ പകലിൽ സംഭവിച്ചാനായിട്ട് യേശുപ്പനോട് നന്ദി പറയുന്ന കർത്താവെ, ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും ആ മേഖലയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവമേ, അങ്ങയുടെ കലവറയെ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം സ്വർഗം അവരെ അനുഗ്രഹിക്കണമെന്ന് സ്വർഗത്തോട് പ്രാർത്ഥിച്ച് അപേക്ഷിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനുമാത്ത യേശുപ്പന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.